വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരൂരങ്ങാടി താലൂക്ക് തല റേഷൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിലായിരുന്നു ധർണ. റേഷൻ വ്യാപാരികളുടെ ശമ്പളം വർദ്ധിപ്പിക്കുക, മണ്ണെണ്ണ വാതിൽപ്പടിയായി റേഷൻ കടകളിൽ എത്തിച്ചു നൽകുക, കെ ടി പി എസ് ഓർഡറിൽ കാലാനുസൃതമായ മാറ്റം വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു മാർച്ച്. ചെമ്മാട് ടൗൺ ചുറ്റിയ ശേഷമാണ് മാർച്ച് തിരൂരങ്ങാടി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് എത്തിയത്.
വേതനം വർദ്ധിപ്പിച്ചു നൽകുക. വേതനം വർദ്ധിപ്പിച്ചു നൽകുക.
നാസറേ, വാ.
മാർച്ച് ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സംയുക്ത താലൂക്ക് തല കൺവീനർ ജയകൃഷ്ണൻ കിഴക്കേടത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ ഭാഗത്തിനും പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോഴെങ്കിലും റേഷൻ വ്യാപാരികളെ കൂടി പരിഗണിക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലായിരുന്നു നമ്മളെല്ലാവരും. കഴിഞ്ഞതോടുകൂടി നമ്മുടെ കേരളത്തിലെ എല്ലാ റേഷൻ വ്യാപാരികളുടെയും മനസ്സ് മടുത്തിരിക്കുകയാണ്. ഈ മേഖലയുമായി ഇനി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റാത്തത്ര പ്രയാസത്തിലാണ് ഇപ്പോൾ ഈ റേഷൻ വ്യാപാര മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
താലൂക്ക് കൂട്ടായ്മ ചെയർമാൻ നാസർ വേങ്ങര അധ്യക്ഷനായി. ബഷീർ പൂവഞ്ചേരി മുഖ്യപ്രഭാഷണവും നടത്തി.
ഈ റേഷൻ വ്യാപാരികളെ പൂർണ്ണമായും ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്. അപ്പോൾ വർദ്ധിപ്പിച്ച ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്കറിയാം. സംസ്ഥാനത്തെ എല്ലാ അടിസ്ഥാന വിഭാഗത്തിനും സർക്കാർ സമയാസമയങ്ങളിൽ അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡി എ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് അവശ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പെൻഷൻ പദ്ധതിയാണെങ്കിലും മറ്റ് ആനുകൂല്യങ്ങളാണെങ്കിലും വർഷാവർഷം അതിൻ്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എട്ട് വർഷമായി കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം ജനവിഭാഗത്തിന് വീടുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന റേഷൻ വ്യാപാരികളെ സമ്പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടാണ് ഗവൺമെന്റിന്റെ മുന്നോട്ട് പോക്ക്.
സൈതലവി ഊരകം, ബാവ പടിക്കൽ, ഷൈനി വിശ്വനാഥ്, കോയാമു പാലത്തിങ്ങൽ, രാജൻ കുഴിക്കാട്ടിൽ, മോഹനൻ കരയിൽ, ഷാഫി കരിമ്പിൽ, കെ വി അബ്ദുൽ സലാം, അബ്ദു വെന്നിയൂർ തുടങ്ങിയവർ സംസാരിച്ചു. Organising secretary V P Khader Haji സ്വാഗതവും ഷാഹുൽ പറപ്പൂർ നന്ദിയും പറഞ്ഞു. News bureau, Chemmad.